ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാവിലെ ദേ ഇവിടെ നമ്മുടെ അമരാവതി നൂലാമ്പാറ ക്ഷേത്രത്തിനടുത്ത് വരെ വന്നതാണ്. അപ്പോൾ അന്നേരം ഓർത്ത് ഒരു ചെറിയ വീഡിയോ എടുത്തേക്കാന്ന്. കാരണം നമ്മൾ ഈ ടൗണിൽ തന്നെ കിടന്നിട്ടും ആൾക്കാർക്ക് അറി അറിയാത്ത അറിയപ്പെടാതെ കിടക്കുന്ന ഒരു ചെറിയ സ്ഥലമാണിത്. അതുമാത്രമല്ല, രാവിലെ ഇവിടെ വന്നിട്ട് നമ്മുടെ നൂലാമ്പാറ ക്ഷേത്രത്തിലെ ആ ഭക്തിഗാനം കേട്ട് വരുമ്പോൾ ഭയങ്കര ഒരു വൈബാണ്.
പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗം ഗണേശ ഗജമുഖ ഗണപതിയെ, പമ്പാ ഗണപതി പാരിന് ഗുണനിധി മംഗളമൂർത്തി സിദ്ധിവിനായക. ഇരുമുടിയോടെ ഞാൻ മല കയറുമ്പോൾ തുണയരുളാനീ വരമരുളേണം, കരിമലമേൽ നീ കനിവായി വരണം.
അപ്പം അതിനടുത്ത് തന്നെയായിട്ട് താഴെയായിട്ടൊരു ചെറിയ വാട്ടർഫോൾസൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അത് ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അറിയത്തില്ല, കുമളിക്കാർക്കൊക്കെ അറിയാം ഏറെക്കുറെ. എന്നാലും കുമളിയിൽ അറിയപ്പെടാത്ത ഒത്തിരി പേരുണ്ട്. പക്ഷെ അതിപ്പം കാണാൻ അത്ര രസമൊന്നുമില്ല, കാരണം വെച്ചാൽ മഴയൊന്നുമില്ലല്ലോ, വെള്ളമൊന്നുമില്ല. എന്നാലും നിങ്ങളെ ഞാൻ അത് കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയിട്ട് നമുക്ക് താഴെ പോയി കുളിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം കുളിക്കാനായിട്ട് വെള്ളമൊന്നുമില്ല, അതിന് മഴ പെയ്യണം. എന്നാൽ ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങിപ്പോയി ഫോട്ടോഷൂട്ടിനൊക്കെ നല്ലൊരു കിടിലം പ്ലേസാണ് അതിന് പറ്റിയ. ഇതോ ഇത് കണ്ടോ, ഇതിവിടുന്ന് ഇങ്ങനെ ഒരു ചെറിയ വാട്ടർഫോൾസ് വരും. വന്നിട്ട് അതിൻ്റെ താഴെ ഒരു ചെക്ക് ഡാമുണ്ട്. ഇതുണ്ടോ, അത് അവിടെ അങ്ങ് കാണുന്നത്, ആ കാണുന്നതാണ് ചെക്ക് ഡാം, ചെറിയൊരു ചെറിയ ഡാം.
മഹിഷിക്കുള്ളൊരു കൂടും സാധുവേ, ശരവണ സോദരനെ അകലാക്കും ദൈവമേ, പുലിരഥനായി വരണേ അലിവോടെ നീ. ഇടനെഞ്ചിന്റെ താളത്തിൽ അന്നെന്റെ ജീവന്റെ
കണ്ടോ എന്താ ഫീൽ. ആ അമ്പലത്തിലെ പാട്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് ഇവിടെ വന്നിങ്ങനെ നല്ല ചെറിയ തണുത്ത കാറ്റൊക്കെ കൊണ്ട് നമ്മുടെ കിളികളുടെ കളകലാരവമൊക്കെ കേട്ട് ഇവിടെ ഇരിക്കാൻ നല്ല രസം കേട്ടോ, ഭയങ്കര ഫീലാണ്. ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ അറിയപ്പെടാതെ കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം ഇവിടുത്തെ.
പമ്പയിൽ കിളികളിൽ
ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇത് കണ്ടോ നമ്മുടെ കള്ളിമുൾച്ചെടികൾ നിൽക്കുന്നുണ്ടോ? ആഹാ, ഒരു കൂട്ടം കള്ളിമുൾച്ചെടികൾ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളായിരുന്നു. ഇതെല്ലാം കൂടി ഇവിടെ വന്ന് കൂടിയേക്ക് നോക്കി. എത്രയാണ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിതൊക്കെ കാണുന്നത്, കള്ളിമുൾച്ചെടിയൊക്കെ ഇവിടെ ഇങ്ങനെ കാട് പോലെ. നോക്കി, ഇപ്പോഴാണ് ശ്രദ്ധിച്ചത് കണ്ടോ, ആ മഞ്ഞ കളറിലുള്ള എല്ലാം ഇത് ഇതിൻ്റെ അകം മുഴുവൻ അതാ. അടിപൊളി. ആരെങ്കിലും കള്ളിമുൾച്ചെടി കാണാത്ത പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെ ഈ പഠിക്കാനൊക്കെ ആയിട്ട് പടത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളതായിരിക്കും, അവരെയൊക്കെ കൊണ്ട് ഇവിടെ കൊണ്ട് കാണിക്കാം. ഇത് കണ്ടോ, ആഹാ.
മഞ്ചാത്തീശ്വരൻ ശരണം. രാമകഥാസുഖേറ്റു മയങ്ങും ശബരീപീഠം ശരണം. വിളങ്ങും ദീപാരാധന ശരണം. മലനിര നീല നിറഞ്ഞു മുഴങ്ങും ഹരിവരാസൻ. മകരജ്യോതി തെളിഞ്ഞു വിളങ്ങും ദീപാരാധന ശരണം. മലനിര നീല നിറഞ്ഞു മുഴങ്ങും ഹരിവരാസനം ശരണം. പാദബലം തന്നരുളും വൻപുലി വാഹനനൻപൊടു ശരണം. പാദബലം തന്നരുളും വൻപുലി വാഹനനൻപൊടു ശരണം. ദേഹബലം തന്നരുളും ദേവൻ ശ്രീശബരീശൻ ശരണം. കലിയുഗമാമലമേലെ വിളങ്ങും കലിയുഗനാഥൻ ശരണം. മഹാനദി മേലെ കൊഴുകും ശബരിഗിരീശ്വര ശരണം.